Hello guys, welcome to Susan's creativity YouTube channel. ഇന്നത്തെ വീട് എന്തെന്നറിയാവോ? അമ്മ വീട്ടിലെ കാഴ്ചകൾ part -2 ആണേ. എറണാകുളം ജില്ലയിലെ രാമമംഗലം പഞ്ചായത്തിൽ കിഴുമുറി എന്ന ഗ്രാമത്തിലാണ് എന്റെ അമ്മ വീട്. അമ്മ വീട്ടിലെ കുറച്ച് കാഴ്ചകൾ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണണേ. അമ്മ വീടിന്റെ മൂന്ന് വശത്തും പാടമാണ്. അതിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചാലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചാലിന്റെ പേര് കോഴിച്ചാലെന്നാണ്. എന്തുകൊണ്ടാണ് ഇതിന് കോഴിച്ചാലിന് പേര് വന്നതെന്നറിയാവോ? കോഴീന്റെ കാല് പോലെ നീണ്ടു കിടക്കുന്ന ചാലായതുകൊണ്ടാണ് ഇതിന് കോഴിച്ചാലിന് പേര് വന്നത്. പണ്ട് ഈ ഗ്രാമത്തിലുള്ള ആളുകൾ കുളിക്കുന്നതും തുണി അലക്കുന്നതും കുട്ടികൾ നീന്തൽ പഠിക്കുന്നതും മീൻ പിടിക്കുന്നതും ഈ ചാലിലായിരുന്നു. ജൂൺ ജൂലൈ മാസത്തിൽ നല്ല മഴ പെയ്യുമ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറി നല്ല രസമാണ്. നോക്കിയേ, എന്ത് മനോഹരമാ. കൃഷി ആവശ്യമുള്ള വെള്ളത്തിന് വേണ്ടി ഇവിടെ നിന്നാണ് പമ്പ് ചെയ്യുന്നത്. എന്റെ അമ്മയുടെ ബ്രദർ പണ്ടിവിടെ മീൻ പിടിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഇപ്പോൾ നെല്ല് നിരന്ന് നിൽക്കുന്ന സമയമാണ്. നെൽകൃഷിയുടെ അരികുവശത്ത് കപ്പയും വെള്ളരിക്കുകയും പയറും നിൽക്കുന്ന മനോഹരമായ കാഴ്ച ആരുടെയും മനസ്സിനെ കുളിരണിയും. എനിക്കിവിടെ നിന്ന് ഒരിക്കലും പോകാൻ തോന്നാറില്ല. എന്ത് കാറ്റാ, എന്ത് ഭംഗിയാ. നിങ്ങൾക്കും തോന്നുന്നില്ലേ അത്? ആ പച്ചപ്പും ആ ഗ്രാമവും കാണാൻ എന്ത് ഭംഗിയെന്നറിയാവോ? ഇതാണ് എന്റെ അമ്മയുടെ അമ്മ. ഈ കൃഷിയൊക്കെ നോക്കുന്നതൊക്കെ ഈ മമ്മിയാണ്. മമ്മിക്ക് നല്ല അരി കഴിക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ എന്റെ അമ്മയുടെ ചേട്ടൻ ഇപ്പോഴും ഈ കൃഷി കൊണ്ട് നടത്തുന്നു. നോക്കിയേ, എന്ത് ഭംഗിയാണ്. ആ പുറകിലുള്ള ആ മതിലിൽ അവിടെ ഒരു വഴി കണ്ടോ? ആ വഴിയിലൂടെയാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. ദാ ഇനി ഞങ്ങൾ തിരിച്ചു പോകുകയാണ്. പോകാൻ തോന്നുന്നില്ലെങ്കിൽ പോലും പോയേ പറ്റുള്ളൂ അല്ലേ? വെക്കേഷൻ ഇനിയും ഞാൻ തിരിച്ചു വരും.